ചെറുവാടി ഫെസ്റ്റ് കാർണിവലിൽ ജനത്തിരക്കേറുന്നു. പന്ത്രണ്ട് ദിവസത്തിനിടെ ഇരുപതിനായിരത്തിലധികം ആളുകളാണ് ഫെസ്റ്റ് സന്ദർശിച്ചത്.
കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെറുവാടി യൂണിറ്റ് സംഘടിപ്പിക്കുന്ന കൊടിയത്തൂരിന്റെ കലാ സാംസ്കാരിക വൈജ്ഞാനികോത്സവമായ ചെറുവാടി ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാർണിവലിൽ തിരക്ക് വർദ്ധിക്കുകയാണ്. പന്ത്രണ്ട് ദിവസത്തിനിടെ ഇരുപതിനായിരത്തിലുമധികം ആളുകളാണ് ഫെസ്റ്റ് സന്ദർശിച്ചത്. വെള്ളിയാഴ്ച പുതിയ കാല മാപ്പിളപ്പാട്ടുകളും ജനകീയമായ പഴയകാല പാട്ടുകളുമായി ആദിലത്തും സജ്ന സലീമും ടീമും നിറഞ്ഞാടിയപ്പോൾ കാണികളും അതിൽ അലിഞ്ഞു ചേരുകയായിരുന്നു.
ഹുസ്നുൽ ജമാല് മഹിൽ മഹാസീനെന്നും മഹിമയെഴും സുൽത്താന് മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള്, അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നുൽ ജമാല്.
കണ്ണലിന് കാത്തു കാത്തു കണി കട്ടെടുത്ത നല്ല കാമുകനെ, മോഹമുന്തിരി വാറ്റിയ രാവ്, സ്നേഹരതിയുടെ രാസനിലാവ്, ഹൃദയരാഗം ചിറകിൽ വിരിയും മധുരവീതിൽ ശലഭം വരവായി അടട പയ്യാഴകികയ്യാ ഉടലിതൊന്നായൊഴുകാൻ ഒരു കുറിവാ.
തുടർന്ന് തോട്ടുമുക്കം ഗവൺമെന്റ് യു പി സ്കൂൾ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച കലാപരിപാടികളും അരങ്ങേറി. പന്ത്രണ്ടാം ദിവസത്തെ സാംസ്കാരിക സന്ധ്യ വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് നൌഷാദ് അലി ഉദ്ഘാടനം ചെയ്തു. പി സി മുഹമ്മദ് അധ്യക്ഷനായി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി നെല്ലിക്കാപ്പറമ്പ് unit president M T Ashraf, Sharif Kuttakkadavath, Wahid Kolakkadan, B Shereena, Sharif Ambalakkandi, E N Yusuf, E Nisar തുടങ്ങിയവർ സംസാരിച്ചു. ഇരുപത്തിയൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഫെസ്റ്റിന്റെ ഭാഗമായി ദിവസവും വൈകുന്നേരം അഞ്ച് മണി മുതൽ വിവിധ അമ്യൂസ്മെന്റുകൾ, കുടുംബശ്രീ ഉൾപ്പെടെയുള്ളവയുടെ സ്റ്റാളുകൾ, കലാപരിപാടികൾ, ഫുഡ് ഫെസ്റ്റ് തുടങ്ങി നിരവധി പരിപാടികളാണ് നടക്കുന്നത്. ദിവസവും KERALA ത്തിലെ പ്രമുഖ ബാൻഡുകളുടെയും ട്രൂപ്പുകളുടെയും കലാപരിപാടികളാണ് ഫെസ്റ്റിന്റെ മറ്റൊരു പ്രത്യേകത. മുതിർന്നവർക്കും കുട്ടികൾക്കും ആസ്വദിക്കുന്നതിനായി ആകാശ ഊഞ്ഞാൽ, ആകാശത്തോണി, ഡ്രാഗൺ ട്രെയിൻ ഉൾപ്പെടെയുള്ള അമ്യൂസ്മെന്റുകളും ഒരുക്കിയിട്ടുണ്ട്. നിലവിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടന്നുവരുന്ന വ്യാപാരമേളയോടനുബന്ധിച്ചാണ് പരിപാടി നടക്കുന്നത്. Fasal Babu, news bureau, Mukkam.